പട്ടണത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ സൺസിലെ എം ഡി ഡോക്ടർ സണ്ണി പൈനാടന്റെയും ഭാര്യ വന്ദനയുടെയും മൂന്നാം വിവാഹ വാർഷികമായിരുന്നു അന്ന്. ഹോട്ടൽ താജാണ് ഇരുവരും ആഘോഷത്തിനായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് രണ്ടുപേരും വഴക്കുണ്ടാക്കുകയും വന്ദന ഭക്ഷണം കഴിക്കാതെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. വീട്ടിലെത്തിയിട്ടും ഇരുവരുടെയും കശപിശ തുടർന്നു. പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് ഡോക്ടർ സണ്ണി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഡൈനിങ് ഹാളിലേക്ക് പോകുന്നത് വരെ വന്ദന എണീറ്റില്ല. സാധാരണ രണ്ടുപേരും ഒരുമിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ സണ്ണിയോട് വന്ദനയെ പറ്റി വേലക്കാരി ചോദിച്ചു. താൻ വിളിച്ചിട്ട് വന്ദന എണീറ്റില്ലെന്നും വേലക്കാരിയോട് മുകളിൽ പോയി വന്ദനയെ വിളിക്കാനും ആവശ്യപ്പെട്ടു. വേലക്കാരി പോയി വിളിച്ചപ്പോൾ തനിക്ക് വയറുവേദനയാണെന്നും പിന്നീട് ഭക്ഷണം കഴിക്കാമെന്നും വന്ദന പറഞ്ഞു. ഡോക്ടർ സണ്ണി രാവിലെ ഒൻപത് മണിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് വരെ വന്ദന കിടക്കയിൽ നിന്നും എണീറ്റില്ല. കാർഡിയോതൊറാസിക് സർജനായ ഡോക്ടർ സണ്ണിക്ക് രാവിലെ തന്നെ ഒരു സർജറി ഉണ്ടായിരുന്നു. കേസിന് കയറുന്നതിന് മുമ്പ് ഡോക്ടർ ഭാര്യയുടെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചിട്ടും അവർ എടുക്കാത്തതിനെ തുടർന്ന് ലാൻഡ് ഫോണിലേക്ക് വിളിച്ച് വേലക്കാരിയോട് മുകളിലത്തെ റൂമിൽ പോയി വന്ദന ഉറങ്ങുകയാണെങ്കിൽ വിളിച്ച് ശല്യപ്പെടുത്തണ്ട എന്നും ആ കാര്യം തന്നോട് വന്ന് പറയാനും ആവശ്യപ്പെട്ടു. വേലക്കാരി പോയി നോക്കിയപ്പോൾ മൂടി പുതച്ച് കിടന്നുറങ്ങുകയായിരുന്നു വന്ദന. വേലക്കാരി ആ കാര്യം വന്ന് ഡോക്ടർ സണ്ണിയോട് പറയുകയും ചെയ്തു. ഉച്ചയ്ക്ക് രണ്ടേ പത്തിന് ഡോക്ടർ സണ്ണി തിരിച്ച് വീട്ടിലെത്തുമ്പോഴും വന്ദന കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു. അദ്ദേഹം വന്ദനയെ കുറെ കുലുക്കി വിളിച്ചെങ്കിലും അവർ എണീറ്റില്ല. വന്ദനയുടെ പൾസ് പരിശോധിച്ചപ്പോഴാണ് അവർ മരണപ്പെട്ടിരിക്കുന്ന വിവരം ഡോക്ടർ സണ്ണിക്ക് മനസ്സിലായത്. ആകെ നെർവസായ അദ്ദേഹം തന്റെ സുഹൃത്തും ഫസ്റ്റ് അസിസ്റ്റന്റുമായ ഡോക്ടർ തോമസിനെ വിളിച്ചു വരുത്തി. ഡോക്ടർ തോമസ് വന്ദനയുടെ മരണം ഉറപ്പാക്കി. വന്ദനയ്ക്ക് സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമാറ്റോസിസ് എന്നൊരു അസുഖമുണ്ടായിരുന്നു. അവർ അതിന് ട്രീറ്റ്മെന്റിലാണ്. ഡോക്ടർ സണ്ണി നോക്കുമ്പോൾ വന്ദന കിടന്നിരുന്ന കിടക്കയുടെ അടുത്തുള്ള ടേബിളിൽ മുപ്പത് ഡയസപ്പാം ഗുളികകളുടെ പൊളിച്ച റാപ്പറുകൾ കണ്ടു. അളവിലധികമായി ഡയസപ്പാം ഗുളികകൾ കഴിച്ചതുകൊണ്ടായിരിക്കാം വന്ദന മരണപ്പെട്ടത് എന്നൊരു സംശയം ഡോക്ടർ തോമസ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ആ റാപ്പറുകൾ വേസ്റ്റ് ബിന്നിലേക്ക് എടുത്തിട്ടു. അസ്വാഭാവിക മരണമായതുകൊണ്ട് തന്നെ സംഭവം ഡോക്ടർ സണ്ണി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടർ അന്വേഷിച്ചു തുടങ്ങിയ ഈ കേസ് ആത്മഹത്യ തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വിധിയെഴുതി. എന്നാൽ ആന്തരിക അവയവങ്ങളുടെ കെമിക്കൽ എക്സാം ചെയ്ത ജോയിന്റ് കെമിക്കൽ എക്സാമിനർ മണി മാഡത്തിന് ചില സംശയങ്ങളുണ്ടായി. ആ സംശയങ്ങൾ ചുരുളഴിയിച്ചത് അതിക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ രഹസ്യങ്ങളായിരുന്നു. ഡോക്ടർ സണ്ണി പൈനാടനെയും വന്ദനയും കൂടാണ്ട് ഒരു ഡ്രൈവർ, രണ്ട് സെക്യൂരിറ്റിക്കാർ, കിച്ചണിൽ രണ്ട് മെയ്ഡ്, ഹൗസ് ക്ലീനിങ്ങിനായി ഒരാൾ, ഒരു തോട്ടക്കാരൻ, ഒരു പാർട്ട് ടൈം തോട്ടക്കാരൻ എന്നിവരാണ് കൊട്ടാര സദൃശ്യമായ ആ വീട്ടിലുള്ളത്.
രാവിലെ ഒൻപത് മണിക്ക് ഡോക്ടർ സണ്ണി പോകുമ്പോൾ ഡ്രൈവറും കൂടെ പോയിരുന്നു. മറ്റേഴുപേരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പുറത്തു നിന്നും ഒരാളെത്തി കൊല നടത്തുക എന്നത് സാധ്യമായ ഒന്നല്ല. വീട്ടിനു ചുറ്റും ക്യാമറകളുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം പേർ ചേർന്നാണ് വന്ദനയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കെമിക്കൽ എക്സാമിനറുടെ സംശയത്തിൽ അന്വേഷണം ആരംഭിച്ച വന്ദന മർഡർ കേസ് വെളിച്ചത്ത് കൊണ്ടുവന്നത് ഒരു ആസൂത്രിത കൊലപാതകിയാണ്. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എം ഡിയുടെ ഭാര്യയും സാമൂഹ്യ പ്രവർത്തകയുമായ വന്ദന സണ്ണിയുടെ ആസൂത്രിത കൊലപാതകത്തിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ബെഡ്റൂമിലെ കിടക്കയിലെ തലയിണയിൽ തലവച്ച് കഴുത്തറ്റം വരെ കാശ്മീരി കമ്പിളി പുതച്ച നിലയിലായിരുന്നു വന്ദനയുടെ മൃതശരീരം ഉണ്ടായിരുന്നത്. മുഖത്ത് ചില ഭാഗങ്ങളിൽ നീല നിറത്തിലുള്ള ചെറിയ അടയാളങ്ങൾ ഉണ്ടായിരുന്നു. കയ്യിലും കാലിലും നീല നിറത്തിലുള്ള കരിവാളിപ്പുകളും ഉണ്ടായിരുന്നു. മൂത്രത്തിന്റെ നനവ് കിടക്കവിരി വരെ എത്തിയിരുന്നു. മുറിയിലെ വേസ്റ്റ് ബിന്നിൽ നിന്നും അഞ്ച് മില്ലിഗ്രാമിന്റെ മുപ്പത് ഡയസപ്പാം ഗുളികകളുടെ കീറിയ ഫോയിലുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരും അസിസ്റ്റന്റുമാരും ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ഫോറൻസിക് മെഡിസിന്റെ അഖിലേന്ത്യാ കോൺഫറൻസിന് പോയിരുന്നതിനാൽ കോളേജിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ചെയ്യുന്ന ഒരു കർണാടക ഡോക്ടറാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. വന്ദനയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന കരിവാളിപ്പുകളുടെ അളവുകളൊക്കെ അദ്ദേഹം കൃത്യമായി തന്നെ രേഖപ്പെടുത്തി. ആമാശയത്തിൽ മദ്യത്തിന്റെ അംശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആന്തരിക അവയവങ്ങളിൽ മറ്റ് അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡയസപ്പാം ഗുളികകളുടെ ഓവർഡോസ് ഉണ്ടോ എന്ന് സംശയിക്കുന്നതായി സർക്കിൾ ഇൻസ്പെക്ടർ മെമ്മോറാണ്ടത്തിൽ എഴുതിയിരുന്നതിനാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മനസ്സും ആ വഴിക്ക് തിരിഞ്ഞു. വന്ദനയുടെ മരണം ഡയസപ്പാം ഗുളികകൾ അമിതമായി കഴിച്ചതുകൊണ്ടാണെന്ന് വരെ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു. ഡോക്ടർ സണ്ണിയുടെ രണ്ടാം ഭാര്യയാണ് നാൽപ്പത്തി ആറുകാരിയായ വന്ദന. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മരണപ്പെട്ടു. അതിലൊരു മകളുമുണ്ട്. മകള് അമേരിക്കയിൽ റിസർച്ച് ചെയ്യുകയാണ്. വന്ദനയുടെയും രണ്ടാം വിവാഹമാണ്. ചെന്നൈയിലെ ഒരു ബിസിനസ്സുകാരനായിരുന്നു വന്ദനയുടെ ആദ്യ ഭർത്താവ്. അയാളും മരണപ്പെട്ടു. ആ ബന്ധത്തിൽ അവർക്കൊരു മകനുണ്ട്. മകന് എം ബി എ കഴിഞ്ഞിട്ട് അച്ഛന്റെ ബിസിനസ്സുകളൊക്കെ നോക്കി നടത്തുകയാണ്. ഡോക്ടർ സണ്ണിയുടെ മൊഴിയനുസരിച്ച് വന്ദന കൊല്ലപ്പെട്ടതിന്റെ തലേ ദിവസം രാത്രി തങ്ങളുടെ വിവാഹ വാർഷിക ആഘോഷവേളയില് വന്ദന തന്റെ മകനെ കൊണ്ട് ഡോക്ടർ സണ്ണിയുടെ മകളെ വിവാഹം കഴിപ്പിച്ചാലോ എന്നൊരു ആശയം പറഞ്ഞു. ഡോക്ടർ സണ്ണി അതിന് സമ്മതിക്കാത്തതിനെ തുടർന്നാണ് വഴക്കുണ്ടായതും വന്ദന ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോയതും. വന്ദനയുടെ മരണം സ്ഥിരീകരിച്ച ഡോക്ടർ തോമസിന്റെയും വീട്ടിലെ ജോലിക്കാരുടെയും ഹോട്ടൽ താജിലെ ജീവനക്കാരുടെയും മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തി. വന്ദനയുടെ ആന്തരിക അവയവങ്ങളുടെ പരിശോധന നടത്തിയത് ജോയിന്റ് കെമിക്കൽ എക്സാമിനറായ മണി മാഡമാണ്.
മാഡത്തിന്റെ അഭിപ്രായത്തിൽ ഡയസപ്പാം അഞ്ഞൂറ് മില്ലിഗ്രാമോ ആയിരം മില്ലിഗ്രാമോ കഴിച്ചാൽ വരെ മരണം സംഭവിക്കില്ല. പിന്നെ അഞ്ച് മില്ലിഗ്രാമിന്റെ മുപ്പത് ഗുളികകൾ കഴിച്ച വന്ദന എങ്ങനെ മരണപ്പെടും? വന്ദനയുടെ കണ്ണുകളിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തം പൊടിഞ്ഞിട്ടുള്ളതും ചുണ്ടുകൾക്കും നഖങ്ങൾക്കും നല്ല നീല നിറം ഉണ്ടായിരുന്നതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അത് വലിയ കാര്യമാക്കിയില്ല. മണി മാഡത്തിന്റെ പരിശോധനയിൽ ശ്വാസകോശങ്ങളിൽ കറുത്ത രക്തവും നീരും നിറഞ്ഞിരുന്നു. ആന്തരിക അവയവങ്ങളുടെ ഉപരിതലത്തിലെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടി രക്തം പൊടിഞ്ഞിരുന്നതായും അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശ്വാസം മുട്ടി മരിച്ചതിന്റെ ലക്ഷണങ്ങളായിരുന്നു. എന്നാൽ ശരീരത്തിൽ ശ്വാസം മുട്ടലുണ്ടാക്കിയ കാരണങ്ങളൊന്നും കണ്ടില്ല. അതായത് മൂക്കും വായും പൊത്തിപ്പിടിച്ചോ കഴുത്ത് ഞെരിച്ചോ നെഞ്ചിലെന്തെങ്കിലും ഭാരം കയറ്റിവെച്ചോ തുടങ്ങിയതിന്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ശ്വാസം മുട്ടി മരണം സംഭവിച്ചിരിക്കുന്നത്? വന്ദനയുടെ ആന്തരിക അവയവങ്ങളുടെ കെമിക്കൽ അനാലിസിസിന്റെ റിപ്പോർട്ടിന്റെ അസൽ കോപ്പി മണി മാഡം ഒഫീഷ്യലായി കൊടുത്തുവെങ്കിലും ഒരു കോപ്പി ഡി സി പിക്ക് പേഴ്സണലായിട്ട് അവർ നൽകി. മണി മാഡത്തിന്റെ വീട്ടിലെത്തിയിട്ടാണ് ഡി സി പി ആ കോപ്പി കളക്ട് ചെയ്തത്. ആ സമയം ഡോക്ടർ ബി ഉമാദത്തനും അവിടെ ഉണ്ടായിരുന്നു. അവർ മൂന്നുപേരും വന്ദനയുടെ റിപ്പോർട്ട് വായിച്ച് ചില ചർച്ചകൾ നടത്തി. ഡോക്ടർ ബി ഉമാദത്തൻ ചില സംശയങ്ങൾ പറഞ്ഞതനുസരിച്ച് പിറ്റേ ദിവസം ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം ഡോക്ടർ സണ്ണിയുടെ വീട്ടിലെത്തി. കൂട്ടത്തിൽ ഡോക്ടർ ഉമാദത്തനും ഉണ്ടായിരുന്നു. അവരവിടെ എത്തുമ്പോൾ ഡോക്ടർ സണ്ണി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചിട്ടാണ് അവർ അന്വേഷണം ആരംഭിച്ചത്. സംഭവ ദിവസത്തെ സി സി ടി വി ഫൂട്ടേജിൽ രാവിലെ ഒൻപത് മണിക്ക് ഡോക്ടർ സണ്ണി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയം കാർ പോർച്ചിലുള്ള ഡസ്റ്റ്ബിന്നിൽ എന്തോ വലിച്ചെറിയുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പരിശോധിച്ചപ്പോൾ രക്തവും മ്യൂക്കസും തുടച്ചിരിക്കുന്ന ഒരു കർച്ചീഫാണ് അവർക്ക് ലഭിച്ചത്. കൂടാതെ വന്ദന മരിച്ചു കിടന്ന മുറിയിലെ ഡസ്റ്റ്ബിന്നിൽ നിന്നും ഒരു പോളിത്തീൻ ബാഗും അവർക്ക് ലഭിച്ചു. ആ ബാഗിനുള്ളിൽ മുടിയിഴകളും രക്തം കലർന്ന കൊഴുത്ത ദ്രാവകവും ഉണ്ടായിരുന്നു. ഡോക്ടർ ബി ഉമാദത്തന്റെ അഭിപ്രായത്തിൽ പോളിത്തീൻ ബാഗ് കൊണ്ട് ശ്വാസം മുട്ടിയുള്ള മരണങ്ങളിൽ ശ്വാസകോശങ്ങളുടെ ഉപരിതലത്തിനടുത്തുള്ള വായു അറകൾ വികസിച്ച് വീർത്തു പൊട്ടും. വന്ദനയുടെ കേസിൽ ശ്വാസകോശങ്ങളുടെ മൈക്രോസ്കോപ്പിക് പരിശോധനയിൽ ഈ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഡോക്ടർ ബി ഉമാദത്തന് സംശയങ്ങൾ ഉണ്ടായത്. സി ഐ ഉടൻ തന്നെ ഡോക്ടർ സണ്ണിയെ അറസ്റ്റ് ചെയ്തു. വന്ദനയുടെ മരിച്ചുപോയ ഭർത്താവ് രാജേഷ് പനമ്പള്ളി ഡോക്ടർ സണ്ണിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. രാജേഷിന് സൺസ് ഹോസ്പിറ്റലിന്റെ പതിനാല് ശതമാനം ഷെയറുകളും ഉണ്ടായിരുന്നു. രാജേഷ് മരണപ്പെട്ടപ്പോൾ ആ ഷെയർ വന്ദനയ്ക്ക് ലഭിച്ചു. സൺസ് ഹോസ്പിറ്റലിന്റെ മേജർ ഷെയറുകളും ഡോക്ടർ സണ്ണിയുടേതായിരുന്നു. അതുകൊണ്ടാണ് അയാൾക്ക് എം ഡി സ്ഥാനം ലഭിച്ചത്. വന്ദനയെ വിവാഹം കഴിച്ചാൽ അവരുടെ പേരിലുള്ള ഷെയറുകൾ തനിക്ക് ലഭിക്കുമെന്ന് ഡോക്ടർ സണ്ണി കരുതി. ആ ഇടയ്ക്കാണ് സൺസ് ഹോസ്പിറ്റലിന്റെ ഷെയറുകൾ ആരോ വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയത്. ഡോക്ടർ സണ്ണിക്ക് സൺസ് ഹോസ്പിറ്റലിന്റെ മേജർ ഷെയർ ഹോൾഡർ സ്ഥാനം നഷ്ടമായാൽ എം ഡി സ്ഥാനം നഷ്ടമാകുമോ എന്നൊരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് വന്ദനയുടെ പേരിലുള്ള ഷെയറുകൾ തന്റെ പേരിലാക്കാൻ ഡോക്ടർ സണ്ണി നിർബന്ധിച്ചു.
എന്നാൽ ആ ഷെയറുകൾ തന്റെ മകനുള്ളതാണെന്ന് വന്ദന ഉറപ്പിച്ചു പറഞ്ഞു. ഡോക്ടർ സണ്ണിയുടെ ആദ്യ ഭാര്യ മരിച്ചതിനു ശേഷം അയാൾക്ക് ചില കാഷ്വൽ അഫയേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ വന്ദനയുമായുള്ള വിവാഹത്തിനു ശേഷം മറ്റു ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് ഡോക്ടർ സണ്ണി പറഞ്ഞത്. എന്നാൽ സംശയരോഗം ഉണ്ടെന്ന് ഡോക്ടർ സണ്ണി ആരോപിക്കുന്ന വന്ദന പരസ്ത്രീ ബന്ധത്തെ ചൊല്ലി ഡോക്ടർ സണ്ണിയുമായി വഴക്കിടുമായിരുന്നു. ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒഴിവാക്കുമോ എന്ന ഭയവും വന്ദനയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റൽ ഷെയർസ് ഡോക്ടർ സണ്ണിക്ക് കൊടുക്കാൻ തയ്യാറായില്ല. അതിന്റെ പേരിൽ ഡോക്ടർ സണ്ണി ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുമായിരുന്നു. എം ഡി സ്ഥാനം നഷ്ടപ്പെടുക എന്നത് ഡോക്ടർ സണ്ണിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. അയാൾ വിദഗ്ധമായ ഒരു പ്ലാൻ തയ്യാറാക്കി. വന്ദന തന്റെ അസുഖത്തിന് വേണ്ടിയിട്ട് ഡയസപ്പാം ഗുളികകൾ കഴിക്കാറുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വന്ദനയുടെ കൊലപാതകത്തെ ആ വഴിക്കു നയിക്കാൻ ഡോക്ടർ സണ്ണി തീരുമാനിച്ചു. അയാൾ വന്ദനയുടെ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് ഡയസപ്പാം ഗുളികകൾ വാങ്ങി സൂക്ഷിച്ചു. നമ്മുടെ നാട്ടിൽ അസാധാരണമാണെങ്കിലും പോളിത്തീൻ ബാഗ് തലയിലൂടെ ഇട്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്ന രീതി പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണാറുണ്ട്. പോളിത്തീൻ ബാഗ് ഉപയോഗിച്ച് ശ്വാസം മുട്ടി കൊലപ്പെടുത്തിയാൽ പ്രത്യക്ഷത്തിൽ ശ്വാസം മുട്ടി മരണത്തിന്റെ ലക്ഷണങ്ങളൊന്നും കാണുകയുമില്ല. ഡോക്ടർ സണ്ണിയുടെ കൂർമ്മ ബുദ്ധി ആ വഴിക്ക് തിരിഞ്ഞു. വിവാഹ വാർഷികത്തിന്റെ അന്ന് ഹോട്ടലിൽ വെച്ച് മക്കളുടെ വിവാഹ കാര്യത്തെ ചൊല്ലി ഡോക്ടർ സണ്ണിയും വന്ദനയും തമ്മിൽ വഴക്കുണ്ടായതിന് ഹോട്ടൽ ജീവനക്കാർ സാക്ഷികളാണ്. വീട്ടിലെത്തിയപ്പോൾ വന്ദനയുടെ ദേഷ്യം കുറഞ്ഞിരുന്നുവെങ്കിലും ഹോസ്പിറ്റൽ ഷെയർ എടുത്തിട്ട് ഡോക്ടർ സണ്ണി വീണ്ടും വഴക്കുണ്ടാക്കി. തങ്ങളുടെ വഴക്ക് വീട്ടുവേലക്കാരി കേൾക്കണമെന്നത് ഡോക്ടർ സണ്ണിയുടെ ആവശ്യമായിരുന്നു. അന്ന് രാത്രിയിൽ മുറിയടച്ചിട്ട് സാറും മേഡവും എന്തിനോ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടിരുന്നതായി മേഡിന്റെ സാക്ഷിമൊഴിയുമുണ്ട്. തങ്ങളുടെ വഴക്കിനെ തുടർന്ന് വന്ദന ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് ഡോക്ടർ സണ്ണിക്ക് വരുത്തി തീർക്കണമായിരുന്നു. വഴക്കുണ്ടായതുകൊണ്ട് തന്നെ രാവിലെ വന്ദന എണീറ്റതുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു വന്ന് ഡോക്ടർ സണ്ണി ഉറങ്ങിക്കിടക്കുകയായിരുന്ന വന്ദനയുടെ തലയിലേക്ക് പോളിത്തീൻ ബാഗിട്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് ആ പോളിത്തീൻ ബാഗ് വലിച്ചൂരി വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിച്ചു. വന്ദനയുടെ മൂക്കിൽ നിന്നും വന്ന രക്തം കലർന്ന മ്യൂക്കസ് തന്റെ ടവൽ ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം ആ ടവൽ കാർ പോർച്ചിന്റെ വേസ്റ്റ് ബിന്നിലിട്ടു. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ ആശുപത്രിയിലെത്തി വേലക്കാരിയെ ഫോൺ ചെയ്ത് വന്ദന ഉറങ്ങുകയാണോ എന്ന് നോക്കാനും ഉറങ്ങുകയാണെങ്കിൽ വിളിക്കണ്ട, ശല്യപ്പെടുത്തണ്ട എന്നൊക്കെ വേലക്കാരിയോട് പറയുകയും ചെയ്തു. ഒരുപക്ഷെ താൻ ഫോൺ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ വന്ദന താഴേക്കിറങ്ങി വരാത്തതിനെ തുടർന്ന് വേലക്കാരി മുകളിലെത്തി വന്ദനയെ കുലുക്കി വിളിക്കുകയും അവർ മരണപ്പെട്ട വിവരം അറിയുകയും ചെയ്യും.
അങ്ങനെയായാൽ താൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വന്ദന മരണപ്പെട്ടു എന്ന കാര്യം എല്ലാവരും സംശയിക്കുമെന്ന് ഡോക്ടർ സണ്ണിക്ക് അറിയാമായിരുന്നു. താൻ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ വന്ദനയ്ക്ക് ജീവനുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് വേലക്കാരിയോട് വന്ദനയെ പോയി വിളിക്കാൻ ഡോക്ടർ സണ്ണി ആവശ്യപ്പെട്ടത്. വേലക്കാരി വിളിച്ചപ്പോൾ അതിനുള്ള മറുപടിയും വന്ദന പറയുന്നുണ്ട്. വന്ദനയെ ജീവനോടെ അവസാനമായി കണ്ട വ്യക്തി വേലക്കാരിയാണ്. ഒരുപക്ഷെ വന്ദന ആ സമയത്ത് എണീറ്റ് വന്നിരുന്നെങ്കിൽ അന്ന് ആ കൊലപാതകം നടക്കില്ലായിരുന്നു. ഇത്രയുമൊക്കെ പ്ലാൻ ചെയ്ത് കൊല നടത്തിയിട്ടും ഡോക്ടർ സണ്ണി പിടിക്കപ്പെട്ടു. അയാൾ അറിയാതെ ചെയ്തു പോയ രണ്ട് അബദ്ധങ്ങളാണ് അയാളെ പ്രതിയാക്കിയത്. ഒരുപക്ഷെ സണ്ണിയുടെ ക്രൂരത വെളിച്ചത്ത് കൊണ്ടുവരാൻ ദൈവം അവശേഷിപ്പിച്ച തെളിവുകളാകാമാവാം. അല്ലെങ്കിൽ ആ ടവലും പോളിത്തീൻ ബാഗും ഡോക്ടർ സണ്ണിക്ക് നശിപ്പിച്ചു കളയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ വന്ദനയുടെ മരണം ആത്മഹത്യയാണെന്ന് ഉറപ്പിച്ചാൽ വേസ്റ്റ് ബിൻ ഒരിക്കലും പോലീസ് തിരയില്ല എന്ന് ഡോക്ടർ സണ്ണി വിചാരിച്ചിട്ടുണ്ടാകും. പോളിത്തീൻ ബാഗിലെയും ഡോക്ടറുടെ കർച്ചീഫിലെയും രക്തത്തിൽ നിന്നും വന്ദനയുടെ ഡി എൻ എ കിട്ടി. സി ഐ ഡോക്ടർ സണ്ണിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും ഡോക്ടർക്ക് ജാമ്യം ലഭിച്ചു. പക്ഷേ ഡോക്ടർ സണ്ണി പൈനാടന് വന്ദന കേസിന്റെ വിചാരണ നേരിടേണ്ടി വന്നില്ല. അതിനു മുമ്പ് കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ ഡോക്ടർ സണ്ണി പൈനാടനെ കണ്ടെത്തി. തലയിലൊരു പോളിത്തീൻ ബാഗ് കമഴ്ത്തി അതിന്റെ വായ ഡോക്ടറുടെ കഴുത്തുമായി ചേർത്ത് സ്റ്റിക്കർ പ്ലാസ്റ്റർ കൊണ്ട് വായു കടക്കാത്ത രീതിയിൽ വലിച്ചൊട്ടിച്ചിരുന്നു. സമൂഹത്തിന് മുന്നിൽ ഒരു കുറ്റക്കാരനായി ജീവിക്കാൻ ഡോക്ടർ സണ്ണി പൈനാടൻ ആഗ്രഹിച്ചിരുന്നില്ല. അതാണ് അയാളുടെ ആത്മഹത്യയ്ക്കു കാരണം. ഡോക്ടർ സണ്ണി പൈനാടന്റെ മരണത്തിന് ശേഷം സൺസ് ഹോസ്പിറ്റലിലെ ഷെയറുകളുടെ മൂല്യം വല്ലാതെ ഇടിഞ്ഞു. സിംസ് ആശുപത്രിയാണ് ഷെയറുകൾ അധികം വാങ്ങിയിരുന്നത്. അവരാണ് പിന്നീട് സൺസ് ഹോസ്പിറ്റൽ നടത്തിപ്പോന്നത്. എത്ര വിദഗ്ധമായി ചെയ്ത കൊലപാതകമാണെങ്കിലും അത് മറ നീക്കി പുറത്തു വരും. ആത്മഹത്യയാണെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞെങ്കിലും ഒരു കെമിക്കൽ എക്സാമിനറുടെ നിരീക്ഷണ പാഠവമാണ് ഈ കേസിന്റെ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കാരണമായത്. വന്ദന കൊലക്കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.